Yathrawide പുതിയൊരു സിയാറത്ത് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് theyyottuchira മക്കാമിലാണ്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ നിന്ന് അമ്പത്തി അഞ്ചാം മൈലിൽ നിന്ന് ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്താലെത്തപ്പെടുന്ന theyyottuchira മക്കാമിലാണ് ഇന്ന് നമ്മളുള്ളത്. kammusoofi എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഷെയ്ഖ് കമാലുദ്ദീൻ റളിയല്ലാഹു എന്നിവരുടെ നാമധേയത്തിലാണ് theyyottuchira പുറം ലോകത്ത് അറിയപ്പെടുന്നത്. എന്തെന്നാൽ ഇവിടെയാണ് സത്യപ്പള്ളിയും kammusoofi മക്കാമും സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകളായി ഈ കൊച്ചുനാടിന് പ്രാധാന്യവും മഹിമയും നേടിക്കൊടുത്തത് ഈയൊരു മക്കാം തന്നെയാണ്. ചരിത്രപ്രസിദ്ധമായ ഈ പള്ളിയുടെ സ്ഥാപകൻ കൂടിയാണ് kammusoofi നവറുല്ലാഹു മർക്കദ എന്ന ഈ മഹാൻ. നൂറ്റാണ്ടുകളുടെ ചരിത്രവും സാക്ഷ്യവുമാണ് ഈ പള്ളിക്കുള്ളത്. ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിലാണ് theyyottuchira എന്ന ഈയൊരു ഗ്രാമത്തിൽ മഹാനായ kammusoofi നവറുല്ലാഹു മർക്കദ എന്ന മഹാനവർകൾ ജനിക്കുന്നത്. തൻ്റെ വളർച്ചയും ഉയർച്ചയും സേവനവും വഫാത്തുമെല്ലാം theyyottuchira എന്ന കൊച്ചു ഗ്രാമത്തിൽ തന്നെയായിരുന്നു. അതുതന്നെയാണ് ഈ മഹാന്റെ പ്രത്യേകതയും. പല മക്കാമുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ ചിലപ്പോൾ പല അറേബ്യൻ നാടുകളിൽ നിന്നുമൊക്കെ ദീനീ പ്രബോധന കാര്യങ്ങളിലൊക്കെ ഇടപഴകാൻ വന്നതായിരിക്കാം. അങ്ങനെ അവർ ഇവിടെ വഫാത്തായതായിരിക്കും ചരിത്രം. പിതാവ് അബ്ദുൽ അസീസും മാതാവ് ഖദീജയും ഭക്തരും സദ്വൃത്തരുമായിരുന്നു. സ്വദേശത്ത് വെച്ച് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അക്കാലത്തെ ഉന്നത പഠന കേന്ദ്രമായിരുന്ന പൊന്നാനി ദർസിലായിരുന്നു മഹാനവറുകൾ ചേർന്നത്. പണ്ഡിത പ്രതിഭയും സൂഫി വര്യനുമായിരുന്ന മമ്മിക്കുട്ടി ഖാളിയായിരുന്നു അവിടെ അന്ന് ദർസ് ഓതിക്കൊടുത്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് ഏതാനും വർഷമാണ് അവിടെ ചിലവഴിച്ചത്. ആ കാലം കൊണ്ട് തന്നെ മതവിഷയങ്ങളിൽ ആഗാധ പാണ്ഡിത്യം നേടാൻ മഹാനവർക്ക് കഴിഞ്ഞു. പഠനാനന്തരം ഗുരുവിൻ്റെ ആശീർവാദത്തോടെ തന്നെ തൻ്റെ ജന്മദേശത്തേക്ക് തന്നെ തിരിച്ചു പോന്നു. theyyottuchira മഹല്ലിൽ ജുമുഅ സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ മഹാനവറുകൾ ജുമുഅക്ക് പോയിരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത പുരാതനമായ പുത്തനങ്ങാടി ശുഹദാക്കളുടെ പള്ളിയിലായിരുന്നു. വാഹനങ്ങളോ മറ്റു യാത്രാ സൗകര്യങ്ങളോ ഇല്ലാത്ത ആ കാലത്ത് കാൽനടയായിരുന്നു യാത്ര ചെയ്യാൻ മഹാനവറുകൾ തിരഞ്ഞെടുത്തത്. വയലുകളും കൊച്ചു ജലാശയങ്ങളും കൃഷിയിടങ്ങളും നിറഞ്ഞ പ്രദേശങ്ങളിലെ നടപ്പാതകളിലൂടെ വേണം യാത്ര ചെയ്യാൻ. ജുമുഅ നിസ്കാരാനന്തരം kammusoofi നവറല്ലാഹു മർക്കദ സ്വദേശത്തേക്ക് തന്നെ തിരിച്ചു. വഴിമധ്യേയുള്ള ഒരു എള്ളിൻ കൃഷിയിടവും പിന്നിട്ട് മഹാൻ നടന്നു നീങ്ങി. സാമാന്യം നീണ്ട കാൽനട കഴിഞ്ഞ് വീട്ടിലെത്തി. കയ്യിലുണ്ടായിരുന്ന കുട താഴെ വെച്ചു. തിരിഞ്ഞു നോക്കിയ മഹാനവറുകൾ ഞെട്ടിപ്പോയി. കുടയിൽ ഒരു എള്ളിൻ കതിര്. സുബ്ഹാനല്ലാഹ്, അപരൻ്റെ കൃഷിയിടത്തിലെ എള്ള്. ഞാൻ എന്ത് ചെയ്യുമെന്ന് ഉടമസ്ഥൻ അത് പൊരുത്തപ്പെട്ടില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും?
മരണാനന്തരം അള്ളാഹുവിൻ്റെ കോടതിയിൽ എന്ത് ബോധിപ്പിക്കും എന്നിങ്ങനെ ചിന്ത അദ്ദേഹത്തെ ഉടലെടുത്തു. അങ്ങനെ അദ്ദേഹം സമയം കളയാതെ പോയി വന്നതിൻ്റെ ക്ഷീണം ഒന്നും വകവെക്കാതെ ആ എള്ളിൻ കഷ്ണം ഉടമയെ കണ്ടെത്തി അത് തിരികെ കൊടുത്തു. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സൂക്ഷ്മതകളിൽ ഒന്നാണ്. പരമ്പരാഗതമായി കാർഷിക വൃത്തിയിലേർപ്പെട്ടവരായിരുന്നു മഹാനവറുകളുടെ കുടുംബം. ജീവിതമാർഗമായി അദ്ദേഹവും കൃഷി തന്നെയാണ് തിരഞ്ഞെടുത്തിരുന്നത്. അങ്ങനെ ഏതാനും കാലങ്ങൾക്ക് ശേഷം മഹാനവറുകൾ ഐഹിക ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് പാരത്രിക ചിന്തകളിൽ മാത്രം മുഴുകി ജീവിക്കാൻ ശ്രമിച്ചു. ആത്മീയോന്നതിയും അള്ളാഹുവിൻ്റെ സാമീപ്യവും കരസ്ഥമാക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ ജീവിച്ചത്. അതിനിടയിൽ അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന പല മഹാന്മാരുമായും അദ്ദേഹത്തിന് ബന്ധം പുലർത്താൻ കഴിഞ്ഞു. അതിലെ പ്രമുഖ പണ്ഡിതനായിരുന്നു വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. അക്കാലത്താണ് അന്നത്തെ വലിയ പണ്ഡിതനായിരുന്ന ഖുതുബുസമാൻ സയ്യിദ് അലവി മൗലദ്ദവീല തങ്ങളുടെ ഖാദിരിയ ത്വരീഖത്തിൽ ബൈഅത്ത് ചെയ്തത്. മഹാനായ കമ്മു സൂഫിയിൽ നിന്ന് ധാരാളം അത്ഭുത സിദ്ധികളാണ് പ്രകടമായിട്ടുള്ളത്. എന്നും പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഒന്നുണ്ട്, ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടി ഇവിടെ എത്തുന്ന ജനങ്ങൾക്ക് അനുഭവമായ ഒരുപാട് കാര്യങ്ങൾ, അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മഹാനവറുകളുടെ ഒരു വലിയ കറാമത്തുകളാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഒരു ദിവസം മഗ്‌രിബ് നിസ്കാരത്തിന് വേണ്ടി വുളൂ ചെയ്യാൻ വേണ്ടി പള്ളിക്ക് തൊട്ടടുത്തുള്ള തൻ്റെ കുളത്തിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അത്യുഗ്ര വിഷമുള്ള ഒരു സർപ്പം അദ്ദേഹത്തെ ആഞ്ഞുകൊത്തി. യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ അദ്ദേഹം കുളത്തിലിറങ്ങി തൻ്റെ കാര്യനിർവഹണത്തിന് മുഴുകി. തുടർന്ന് പള്ളിയിലെത്തി മഗ്‌രിബും ഇശാഉം നിസ്കരിച്ചു. പ്രഭാതമായപ്പോൾ മുഅദ്ദിനോട് പറഞ്ഞു, ഞാൻ ഇന്നലെ വുളൂ ചെയ്യാൻ കുളത്തിലേക്ക് പോകും വഴി ഒരു സർപ്പം എന്നെ കടിച്ചിരുന്നു. മഹാനവറുകൾ പറഞ്ഞത് കേട്ട് മുഅദ്ദിനും മറ്റും കുളത്തിൻ്റെ അടുത്തേക്ക് ഓടി. അവിടെ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. മഹാനവറുകളെ കടിച്ച അത്യുഗ്രമുള്ള സർപ്പം ചലനമറ്റ് കിടക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു കറാമത്ത് തന്നെയായിരുന്നു. ശൈഖുനാവറുകളുടെ വിഷം സർപ്പത്തിൻ്റെ മേൽ തന്നെ കയറുകയായിരുന്നു. പിന്നെ ഈ മഹലിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള പനകളിൽ നിന്നും തെങ്ങുകളിൽ നിന്നും കള്ള് കിട്ടില്ല എന്ന സത്യം. മഹാന്റെ പേരിൽ വർഷം തോറും ഇവിടെ ആണ്ട് നേർച്ച നടത്തപ്പെടുന്നുണ്ട്. ആറ് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന പരിപാടിക്ക് വൻ ജനാവലിയാണ് ഇവിടെ എത്തപ്പെടുന്നത്. അവസാന ദിവസമായ അന്നദാനത്തിൻ്റെ അന്ന് പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഭക്ഷണം ഇവിടെ ജാതി മതഭേദമന്യേ കൊടുക്കുന്നത്.